ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഞാൻ കണ്ണെഴുതുന്നൊരു ടെക്നിക്കാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. ഇത് ആക്ച്വലി ഒരു റിവേഴ്സ് ടെക്നിക്കാണ്. അപ്പോൾ ഞാൻ എല്ലാം റിവേഴ്സ് ഓർഡറിലാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഇത് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഐ ലുക്കാണ്. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ നമുക്കിനി മസ്കാര അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഡാസ്ലറിൻ്റെ മസ്കാരയാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ലാസ്റ്റ് ചെയ്യുന്ന സ്റ്റെപ്പാണ് കേട്ടോ. നമ്മളെല്ലാം റിവേഴ്സ് ഓർഡറിലായതുകൊണ്ട് നമുക്കിത് ഫസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഈ ഒരു മസ്കാര നല്ല അടിപൊളി മസ്കാരയാട്ടോ, ഞാൻ കുറേ യൂസ് ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു മസ്കാര നമ്മൾ ഫസ്റ്റ് ഇടുമ്പോൾ ഒരു കോട്ട് മാത്രം ഇടാം കേട്ടോ. അപ്പോൾ നമുക്കൊരു പ്രൈമിങ് എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്തിനാണെന്ന് നമുക്ക് ലാസ്റ്റ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. നിങ്ങൾ ഞെട്ടിപ്പം ഇതിൻ്റെ റിസൾട്ട് കണ്ടു കഴിഞ്ഞാൽ. അതിനുശേഷം നമ്മൾ ഒരു കാജൽ പെൻസിൽ എടുത്തിട്ട് നമ്മുടെ കണ്ണിൻ്റെ മുകളിൽ ഉള്ളിലെ വാട്ടർ ലൈനില്ലേ, അതായത് കണ്ണിൻ്റെ മുകളിൽ ആ ഉള്ളിലെ വാട്ടർ ലൈനിലൂടെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ജസ്റ്റ് ഒന്ന് എഴുതി കൊടുത്താൽ മതി. അതിനുശേഷം നമ്മുടെ മുകളിലത്തെ ലാഷ് ലൈനില്ലേ, അതിലൂടെ നമുക്ക് സെയിം കാജൽ യൂസ് ചെയ്തിട്ട് തന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ നോർമലി ഐലൈനർ എഴുതില്ലേ, അതുപോലെ അവിടെ സെയിം കാജൽ യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ലൈൻ ചെയ്ത് കൊടുക്കാം. ഇത് അത്ര മെസ്സി ആയാലും കുഴപ്പമില്ല, പക്ഷെ കൂടുതൽ മെസ്സി ആവണ്ട കേട്ടോ, കാരണം നമുക്കിത് സ്മജ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ നമ്മുടെ ലാഷ് ലൈനില്ലേ മുകളിലത്തെ, അപ്പോൾ അതിൽ ചേർന്നിട്ട് വേണം നിങ്ങൾ ഈ ഒരു കാജൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, അതുപോലെ വേണം അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കൊന്ന് സ്മഡ്ജ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബ്രഷ് എടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ ബ്രഷ് എടുക്കാം, അല്ലെങ്കിൽ ബഡ്സ് ഇല്ലാതെ എടുക്കാം. അല്ലെങ്കിൽ നമുക്ക് കൈ വെച്ചിട്ട് തന്നെ ഒന്ന് സ്മഡ്ജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതായത് ഒന്ന് പരത്തി ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കാം. വല്ലാണ്ട് അങ്ങോട്ട് മുകളിലോട്ട് പോകണ്ട കേട്ടോ. നമ്മൾ ആ ലാഷസിൻ്റെ അവിടെ തന്നെയാണ് ഇതുപോലെ പരത്തി പരത്തി കൊണ്ടുവരേണ്ടത്. ഇപ്പം നമ്മൾ എത്ര സ്മൂത്തായിട്ട് നമ്മളിങ്ങനെ പരത്തുന്നു അതിനനുസരിച്ച് നമുക്ക് നമ്മുടെ I look നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് നമുക്ക് കൊണ്ടുവരാൻ വേണ്ടി പറ്റും. ഇനി ഞാൻ നിങ്ങൾക്കൊരു ട്രിക്സ് പറഞ്ഞുതരാം കേട്ടോ. അതായത് നമ്മുടെ കയ്യിൽ എല്ലാവരുടെ കയ്യിലും ഇയർബഡ്സ് ഉണ്ടാവില്ല. ഇയർബഡ്സ് വെച്ചിട്ട്, അതായത് ഇപ്പോൾ മുകളിലോട്ടൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇയർബഡ്സ് വെച്ചിട്ട് തന്നെ ജസ്റ്റ് ഒന്ന് അവിടേക്കൊന്ന് ക്ലീൻ എന്താ റിമൂവ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ ഈ കണ്ണിൻ്റെ അറ്റത്തൊരു വിങ് പോലെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഇയർബഡ്സ് വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അവിടെ ഇങ്ങനെ ഒന്ന് വലിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇപ്പം ഞാൻ കാണിച്ചില്ല അതുപോലെ അങ്ങനെ. അപ്പോൾ നമുക്ക് ശരിക്കും നമുക്ക് ഐലൈനർ കൊണ്ട് വിങ് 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 വരച്ച പോലെ നമുക്ക് തോന്നും കണ്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ രണ്ട് കണ്ണിലും അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു I look. കണ്ടോ, രണ്ട് കണ്ണിലും ഞാൻ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ബഡ്സ് കൊണ്ടിട്ട് നമുക്ക് ചുറ്റും എന്താണ് എവിടെയെങ്കിലും പരന്നിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് റിമൂവ് ചെയ്ത് നല്ല ക്ലീൻ ആക്കി കൊടുക്കാം കേട്ടോ. നമുക്ക് ഈ ഒരു ബഡ്സ് മാത്രം മതി. കണ്ടത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു സ്റ്റെപ്പാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ലുക്കിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏത് സ്റ്റെപ്പിൽ അവസാനിച്ചാലും നല്ലൊരു അടിപൊളി ലുക്കായിരിക്കും അവസാനം നമുക്ക് കിട്ടുക. നമ്മളിപ്പോൾ ചെയ്യുന്നതിൽ ഏത് സ്റ്റെപ്പ് നമ്മൾ സ്കിപ്പ് ചെയ്താലും നമുക്ക് ലാസ്റ്റ് നല്ല അടിപൊളി I look തന്നെയായിരിക്കും കിട്ടുക. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഞാനിവിടെ ഒരു ബ്രൗൺ I shadow ആണ് ഇപ്പോൾ കൊടുക്കുന്നത്. ഇപ്പം ഞാൻ ഇതിൻ്റെ മുകളിൽ ഒരു ബ്രൗൺ I shadow ആണ് കൊടുക്കുന്നത്. ഇതൊരു യൂണിവേഴ്സൽ ബ്രൗൺ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ കൊടുക്കാം. ഇപ്പോൾ നീലയോ അല്ലെങ്കിൽ ഏത് കളറോ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം ആ കളർ നിങ്ങൾക്ക് അതിൻ്റെ മുകളിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ നോർമലായിട്ട് എല്ലാവർക്കും കിട്ടുന്നൊരു ബ്രൗൺ കളറാണ് ഞാൻ കൊടുക്കുന്നത്. ആ വിങ് കണ്ടില്ല, ആ വിങ്ങിൻ്റെ തൊട്ട് മുകളിൽ വരെ ഈ ഒരു ബ്രൗൺ കളർ വരാൻ പാടുള്ളൂ. അപ്പോൾ താഴോട്ട് അങ്ങോട്ട് ആവരുത് കേട്ടോ, കാരണം അപ്പോൾ വൃത്തി ഉണ്ടാവില്ല. ആ വിങ്ങിൻ്റെ ജസ്റ്റ് മുകളിൽ വരെ മാത്രം കൊണ്ടുവന്നാൽ മതി. അതുപോലെ തന്നെ ഇന്നർ കോർണറിലേക്ക് വരുമ്പോഴും അങ്ങോട്ട് എന്താ കോർണറിൻ്റെ അങ്ങോട്ട് കൊണ്ടുവരണ്ട, ജസ്റ്റ് സ്റ്റാർട്ടിങ് തൊട്ട്.
ഈ രണ്ട് കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. ബാക്കി നടുവിലൊക്കെ അപ്ലൈ ചെയ്യാൻ വളരെ സിമ്പിളാണ്. ആ ബ്ലാക്കിൻ്റെ മുകളിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് സ്മഡ്ജ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമ്മൾ അടുത്തത് നമ്മൾ ഭയങ്കര ലൈറ്റ് കളർ എടുക്കുക. അപ്പോൾ ഞാനിവിടെ ലൈറ്റ് ബ്രൗൺ കളറാണ്, ബ്രൗൺ എന്ന് പറയാൻ പറ്റില്ല കാരണം വളരെ ലൈറ്റ് കളർ ഞാനിവിടെ ഐഷാഡോ നമ്മൾ ഇട്ട് കൊടുക്കുക. അതേപോലെ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങൾ പിങ്കൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈറ്റ് പിങ്ക് കളർ അതുപോലെ ലൈറ്റ് കളർ എടുക്കുക കേട്ടോ. അതാണ് ഭംഗി ഉണ്ടാവുക നമ്മളിങ്ങനെ അപ്ലൈ ചെയ്യുമ്പോൾ. അതിനുശേഷം പിന്നെ നമ്മൾ ആ ബ്രഷ് തന്നെ എടുത്തിട്ട് നമ്മൾ സെയിം അതുപോലെ ഡാർക്ക് ബ്രൗൺ കളർ എടുക്കുക. എന്നിട്ട് നമ്മുടെ കണ്ണിൻ്റെ അവിടെ അടിഭാഗമില്ല, ഞാനിപ്പോൾ അപ്ലൈ ചെയ്യില്ല, അവിടെ ജസ്റ്റ് നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ജസ്റ്റ് കണ്ണിൻ്റെ അടിയിൽ ഇതുപോലെ നമ്മൾ ആ ഡാർക്ക് ബ്രൗൺ കളർ എടുത്തിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ജസ്റ്റ് സ്മഡ്ജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇതുപോലത്തെ ബ്രഷ് എടുത്ത് ആ ലൈറ്റ് കളർ, നമ്മൾ നേരത്തെ എടുത്ത ലൈറ്റ് ബ്രൗൺ കളർ, വളരെ ലൈറ്റ് കളർ എടുത്തിട്ട് ജസ്റ്റ് താഴോട്ടൊന്ന് ഇതുപോലെ താഴോട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ജസ്റ്റ് ഒന്നിങ്ങനെ സ്മഡ്ജ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്കൊരു നല്ലൊരു ഫിനിഷ് ലുക്ക് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമ്മുടെ കയ്യിലിപ്പോൾ പുറത്തൊക്കെ നല്ല ഫംഗ്ഷനൊക്കെ പോകാൻ നിങ്ങൾക്ക് ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതുപോലെ നിങ്ങൾക്ക് ഇതിപ്പോൾ നിർബന്ധമില്ല കേട്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു സ്റ്റെപ്പൊക്കെ സ്കിപ്പ് ചെയ്യാം. എന്നാലും നമുക്ക് നല്ലൊരു ഭംഗിയുള്ള ഐ ലുക്കായിരിക്കും കിട്ടുക. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. ഇനിയാണ് നമ്മൾ മസ്കാര സെക്കൻഡ് കോട്ട് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കോട്ട് മസ്കാര അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ നമ്മൾ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ I shadow ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ I shadow ഒക്കെ നമ്മൾ അപ്ലൈ ചെയ്യുന്ന ടൈമിൽ I ഷാഡോയൊക്കെ കുറച്ച് നമ്മുടെ ഈ ഒരു ഐ ലാഷസിൽ നമ്മൾ വീണ് കിടക്കുന്നുണ്ടാവും. അപ്പോൾ അതൊരു പ്രൈമിങ് എഫക്റ്റാണ്. പിന്നെയും നമ്മൾ സെക്കൻഡ് കോട്ട് ഇതുപോലെ മസ്കാര അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് നല്ലൊരു കട്ടി കിട്ടും. ഈ ഒരു ഹാക്ക് ഒരുവിധം എല്ലാവർക്കും അറിയുന്നതായിരിക്കും. ഇപ്പോൾ നമ്മൾ ലൂസ് പൗഡറൊക്കെ വെച്ചിട്ട് നമ്മൾ ഇതുപോലെ നല്ല കൺപീലൊക്കെ നല്ല കട്ടി കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കിട്ടുന്ന എന്താണ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ട്രിക്കാണ് ഇത്. നല്ലൊരു അടിപൊളി ട്രിക്കാണ് കേട്ടോ നമ്മൾ സ്റ്റാർട്ടിങ്ങിലെല്ലാം മസ്കാര അപ്ലൈ ചെയ്യുന്നത്. ഇനി നമ്മൾ ചെയ്യുന്നത് നമ്മൾ ജസ്റ്റ് ഒന്ന് ആ വിങ്ങിൻ്റെ അവിടെ ജസ്റ്റ് ഐലൈനർ ഒന്ന് അപ്ലൈ ചെയ്താൽ നന്നായിട്ടല്ല കേട്ടോ, ജസ്റ്റ് ചെറുതായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഇത് നിർബന്ധമില്ല കേട്ടോ. ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ നമുക്ക് നല്ലൊരു ഐ ലുക്കായിരിക്കും കിട്ടുക. ഇത് ചെയ്യണമെന്നില്ല, പക്ഷെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്ന് മാത്രം. അതുപോലെ ഇന്നർ കോർണറിൻ്റെ അവിടെ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഇങ്ങനെ നമ്മൾ രണ്ടവിടെ ഇതുപോലെ നമ്മൾ ചെയ്യുന്ന ടൈമിൽ നമ്മുടെ ഐ എന്താ ഐ കണ്ട I shape ഒന്നും കൂടി ഡിഫൈൻഡായി കുറച്ചും കൂടി നല്ലൊരു ഭംഗിയുള്ളൊരു ഷേപ്പായിട്ട് മാറും. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ. ഇങ്ങനെ അപ്ലൈ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, വളരെ ലൈറ്റായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ നോർമലി ഐലൈനർ എഴുതിയ പോലെ ആവും. നമ്മൾ ഉദ്ദേശിക്കുന്നത് വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഐ ലുക്കാണ്. അപ്പോൾ നമ്മൾ eyeliner അപ്ലൈ ചെയ്യുമ്പോൾ ഒരിക്കലും ഡാർക്കായിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യരുത്, വളരെ ലൈറ്റായിട്ട് വേണം കേട്ടോ ചെയ്യാൻ വേണ്ടി, അത് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മുടെ I makeup ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു ലുക്കാണ് കേട്ടോ. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഐ ലുക്കാണ്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ട് ട്രൈ ചെയ്ത് നോക്കാം. വളരെ അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്കിത് എന്താണ് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പല ഫംഗ്ഷനോ പ്രോഗ്രാമൊക്കെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത നല്ലൊരു വീഡിയോ എടുക്കണം. അതുവരേക്കും ബൈ.